Hi friends, welcome to Vinus Cooking. ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ട് പുട്ടുപൊടി കൊണ്ട് ഒരു നെയ്‌പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വേറെ കുറച്ച് പേരും കൂടി അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. ഒരു ഗ്ലാസ് നിറച്ചും പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അത് തരിതരിയുള്ള പോലത്തെ പുട്ടുപൊടിയാണെങ്കിൽ നല്ലതാണ്. പുട്ടുപൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് തിളച്ച വെള്ളം എടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ചൂടുവെള്ളം പുട്ടുപൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ മിക്സ് റെഡിയാക്കാനുണ്ട്. അതുവരെ ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 12 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു സ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകമാണ്, അതും കൂടി ചേർക്കാം. ഇനി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് കൊണ്ടുവരണം. നല്ലോണം അരഞ്ഞു പോവരുത്, ചതച്ചെടുത്താൽ മതി. തേങ്ങ ഇവിടെ ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിയിലോട്ട് മിക്സ് ചെയ്യാം. പൊടിയും തേങ്ങയും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ കുഴച്ച് കൊടുക്കണം. ഇതിന് കയ്യിൽ ഉരുട്ടി നോക്കുമ്പോൾ ഇതുപോലെ കിട്ടണം. ഇതുപോലെ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി തളിച്ചാൽ മതി. അപ്പോൾ ഇതുപോലുള്ള ഒരു ബോൾ എടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ചെയ്യണം. എന്നിട്ട് കുറച്ച് ഓയിൽ ഈ ഷീറ്റിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണം. ബോൾ ഇവിടെ വെച്ച് ഇതിനെ കൊണ്ടിങ്ങനെ കവർ ചെയ്ത് ഒരു പ്ലേറ്റ് വെച്ച് ഇങ്ങനെ ഒന്ന് അമർത്തണം. ഓക്കെ, ഈ ഒരു കട്ടിയിൽ കിട്ടണം. അപ്പം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ അതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി ഓയിൽ കിടന്നിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം.
ഇത് ഇവിടെ ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ പുട്ടുപൊടി വെച്ചിട്ടുള്ള നെയ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മുറിച്ച് കാണിക്കാം. നല്ല ക്രിസ്പിയാണ്. ഉൾവശം കണ്ടോ? അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പുട്ടുപൊടി നെയ്പത്തിരി. അരി കുതിർത്ത് അരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് നെയ്പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.